ഹലോ നമസ്കാരം. Hello Malayalis Chal എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് കൂട്ടുകാർക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക്, മാൾട്ടയിലേക്ക് ഒരു രൂപ പോലും ഏജൻറ്റ് കമ്മീഷൻ കൊടുക്കാതെ ജോലി കിട്ടാനായിട്ട് സാധ്യതയുണ്ടോ, അങ്ങനെ ജോലി കിട്ടുമോ എന്നതിനെക്കുറിച്ചാണ് ഞാൻ വ്യക്തമായിട്ട് പറയുന്നത്. എൻ്റെ അഭിപ്രായത്തിൽ 100% ഉറപ്പായിട്ടും അത് അങ്ങനെ ജോലി കിട്ടും. അങ്ങനെ ജോലി കിട്ടിയവരുമായിട്ട് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ജോലി കിട്ടിയവരെ എനിക്ക് നേരിട്ടറിയാം. അങ്ങനെ ജോലി കിട്ടി വന്നവരുമായിട്ട് ആ വീഡിയോ ചെയ്ത് എന്തൊക്കെ കാര്യങ്ങളാണ് അവർ എങ്ങനെയാണ് അപ്ലൈ ചെയ്തതെന്നൊക്കെ പറഞ്ഞ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഒരു 3-4 മാസങ്ങൾക്ക് മുന്നെയാണ് ഈ ഒരു പ്രശ്നങ്ങൾ, ഇപ്പോൾ നോൺ യൂസിന് വർക്ക് പെർമിറ്റ് കൊടുക്കാനായിട്ട് കുറയ്ക്കുന്ന ആ ഒരു സ്റ്റേജ് നോക്കുന്നതിന് മുന്നേ ആയിരുന്നു. അപ്പോൾ ഈ ഒരു അവസരത്തിലും ഇപ്പോൾ ഈ റിജക്ഷൻ്റെ സമയത്തും ഈ നോൺ യൂസിനെ കുറയ്ക്കുന്ന സമയത്തും അങ്ങനെ ഒരാൾക്ക്, ഇപ്പോൾ ഒരാളല്ല, 1 2 3 പേരുണ്ട്, അവരെല്ലാവരെയും കണ്ടുമുട്ടാൻ പറ്റിയിട്ടില്ല. പക്ഷേ ഇന്ന് രാവിലെ ഒരു നമ്മുടെ ഗ്രൂപ്പിൽ ഒരു ചേട്ടൻ മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് ഡയറക്റ്റ് ഒരു എംപ്ലോയറെ കണ്ടുപിടിക്കാനായിട്ട് സാധിച്ചു, വിസ കിട്ടി. എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങളെന്നൊക്കെ കക്ഷി പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ വോയിസ് ഒന്ന് കേൾക്കാം. വോയിസ് ഒന്ന് കേട്ടിട്ട് കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. അതൊന്ന് കേൾക്കുക, കേൾക്കാനായിട്ട് എല്ലാവരും ശ്രമിക്കുക. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. Welcome to our channel. അപ്പോൾ നമുക്ക് ആ വോയിസ് ഒന്ന് കേട്ടിട്ട് വരാം. ഓക്കെ.
ഹായ് ഫ്രണ്ട്സ്, ഇന്നലെയാണ് എനിക്ക് എന്താണ് വിസ കിട്ടിയത്. ഇന്നലെ എൻ്റെ കയ്യിൽ പാസ്പോർട്ട് കിട്ടി, അതിനകത്ത് വിസ സ്റ്റാമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം പലരും ആ ഗ്രൂപ്പിലുള്ള പലരും എന്നോട് ചോദിക്കുന്നുണ്ടായിരുന്നു ജോലിയെ പറ്റിയൊക്കെ. അപ്പം ഞാൻ വിചാരിച്ചു കോമൺ ആയിട്ടൊരിതിടാം. ചിലർക്കൊക്കെ ഞാൻ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. അപ്പം എനിക്ക് ജോലി കിട്ടിയത് ഏജൻസി വഴിയൊന്നുമല്ല, എൻ്റേത് IT ഫീൽഡാണ്. അപ്പം ഞാനൊരു 6 മാസത്തോളം, 6 മാസമല്ല, 6 മാസത്തിന് മേളിലെടുത്തു. അതായത് കണ്ടിന്യൂസ് ആയിട്ട് ഡെയിലി ഞാൻ ഒരു മിനിമം ഒരു 5-6 എംപ്ലോയർക്ക് ഞാൻ മെയിൽ അയക്കും. എൻ്റെ റെസ്യൂമേ, എൻ്റെ CV ഞാൻ അയച്ചു കൊടുത്ത് തീർക്കുമായിരുന്നു. അപ്പോൾ അതിനെല്ലാം റിജക്ഷൻ മെയിൽ വന്നുകൊണ്ടിരുന്നു. ഈ 6 മാസവും ഞാൻ ഡെയിലി അയക്കും. എൻ്റെ ഇമെയിൽ എന്താണ് റിജക്ഷൻ മെയിലും എൻ്റെ ഓട്ടോമാറ്റിക് റിപ്ലൈ മെയിലും കൊണ്ട് നിറഞ്ഞിരിക്കുകയായിരുന്നു ആ സമയത്ത്. ഞാൻ അത് കഴിഞ്ഞിട്ട് എനിക്ക് കിട്ടിയ ഒരു 6 മാസമൊക്കെ കഴിഞ്ഞിട്ടാണ് ഒരു കമ്പനിയുടെ റിപ്ലൈ വന്നത്, നിങ്ങളുടെ CV ഇഷ്ടപ്പെട്ടു, ഇൻ്റർവ്യൂ സെലക്ട് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞ്. സോ അത് കഴിഞ്ഞിട്ട് എന്താ പറയുക, അത് കഴിഞ്ഞിട്ട് അവരുടെ ഇൻ്റർവ്യൂവിനും എടുത്തൊരു 3 മാസം, 3 മാസത്തിന് മേളിലെടുത്തു. ആ സമയത്ത് ഇൻ്റർവ്യൂവിന് മാത്രമല്ല, ഇൻ്റർവ്യൂവും അവരുടെ ടെസ്റ്റും കുറേ ഇൻ്റർവ്യൂസ് ഉണ്ടായിരുന്നു. ഒരു 3-4 റൗണ്ട് ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഡെയിലി അയക്കുന്നുണ്ടായിരുന്നു, പല കമ്പനികൾക്കും അയക്കുന്നുണ്ടായിരുന്നു. ചില കമ്പനികളൊക്കെ എന്നെ ബ്ലോക്ക് ചെയ്തു. Because ഞാനാണേ കണ്ടിന്യൂസ് ആൾക്കാർ റെസ്യൂമേ അയച്ചു കൊടുക്കുന്നു. അപ്പോൾ അവർ അവരുടെ HR തന്നെ ഇങ്ങോട്ട് മെയിൽ അയച്ചു, ഇനിയും നിങ്ങൾ ഞങ്ങൾക്ക് അയച്ചു തന്നാൽ ഞങ്ങൾ നിങ്ങളെ ബ്ലോക്ക് ചെയ്യുമെന്ന് പറഞ്ഞ്. പക്ഷേ ഞാനതൊന്നും മൈൻഡ് ചെയ്തിട്ടില്ല, ഞാൻ പിന്നെയും പിന്നെയും അയച്ചുകൊണ്ടേയിരുന്നു. അപ്പോൾ എൻ്റേതൊരു IT ഫീൽഡാണ്. IT ഇപ്പം കുറച്ചുകൂടെ ഈസിയാണ് കിട്ടാൻ, കമ്പാരിറ്റീവ്ലി അൺസ്കിൽഡ് ജോബുമായിട്ട് കമ്പയർ ചെയ്യുമ്പം കുറച്ചുകൂടെ ഈസിയാണ് കിട്ടാൻ. അപ്പം അങ്ങനെയുള്ള എനിക്ക് 6 മാസത്തിന് മേളിൽ പിന്നെ ഓൾമോസ്റ്റ് ഈ ജോലി കിട്ടിയത് 9 മാസം എടുത്തിട്ടാണ്. 9 മാസം കണ്ടിന്യൂസ് അയച്ചയച്ചിട്ടാണ് എനിക്ക് കിട്ടിയത്. അപ്പം അൺസ്കിൽഡ് ജോബിന് ട്രൈ ചെയ്യുന്നവർ അതിൻ്റെ ഒരു ഇരട്ടി അല്ലെങ്കിൽ മൂന്നിരട്ടിയെങ്കിലും ട്രൈ ചെയ്യേണ്ടി വരും. അങ്ങനെയെങ്കിലും ട്രൈ ചെയ്താലേ കിട്ടത്തുള്ളൂ. അതും നിങ്ങൾ ഏതെങ്കിലും ഒരു കമ്പനിക്ക് അയച്ചിട്ട്, ഞാൻ ഈ മാൾട്ട മാത്രമല്ല നോക്കിയത്, യൂറോപ്പിലുള്ള എല്ലാ രാജ്യങ്ങളിലേക്കും ഞാൻ റെസ്യൂമേ അയച്ചിട്ടുണ്ട്. എല്ലായിടത്തുനിന്നും റിജക്ഷനൊക്കെ വന്നിട്ടുള്ളൂ. ചില കമ്പനികൾ റിപ്ലൈ തന്നിട്ടുണ്ട്, നിങ്ങൾ EU റീജിയനിൽ ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾ നിങ്ങളെ കൺസിഡർ ചെയ്തേനെ, പക്ഷേ ഇപ്പം സ്റ്റിൽ എന്താണ് നിങ്ങൾ ഇന്ത്യയിലായതുകൊണ്ട് നിങ്ങളെ കൺസിഡർ ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ് ചിലർ റിപ്ലൈ തന്നിട്ടുണ്ട്. ഇത് മാത്രമാണ്, ഇത് തന്നിട്ടും എനിക്ക് അത് കഴിഞ്ഞിട്ട് ഞാൻ 1.5 വർഷം വീട്ടിൽ ഇരുന്ന് വർക്ക് ചെയ്യേണ്ടി വന്നു. അത് കഴിഞ്ഞിട്ട് എൻ്റെ പെർഫോമൻസ് ഓക്കെ ആണ് എന്ന് കണ്ടിട്ടാണ് അവരെനിക്ക് വിസ പ്രൊവൈഡ് ചെയ്യാമെന്ന് റെഡിയായത്. അപ്പം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ഈ ഏജൻസി വഴിയൊക്കെ പോകുമ്പോഴത്തേന് ചിലരൊക്കെ കാണിക്കുന്ന കാണാം 7ഉം 8ഉം ലക്ഷമൊക്കെ കൊടുക്കുന്ന കാര്യമൊക്കെ പറയുന്നത് കേൾക്കാം. അപ്പം അൺസ്കിൽഡ് ജോബിന് എൻ്റെ കൂടെ വർക്ക് ചെയ്തിരുന്ന ഫ്രണ്ട്സൊക്കെ അൺസ്കിൽഡ് ജോബ് ട്രൈ ചെയ്തിട്ട് അവിടെ ചെന്നിട്ട് ജോലി മാറാമെന്ന് കരുതി ഏജൻസിക്കൊക്കെ പൈസ കുറേ കുറേ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവർ എനിക്ക് എൻ്റെ അറിവിലിപ്പം 9 മാസം 10 മാസമൊക്കെ കഴിഞ്ഞു, 10 മാസത്തിന് മേളിലായി. ഇപ്പോഴും അവർ പൈസ കൊടുത്തതേ ഉള്ളൂ, വേറെ ഒന്നും പ്രിൻസിപ്പൽ ലെറ്ററോ ഒന്നും കിട്ടിയിട്ടില്ല. ഇപ്പോഴും സ്റ്റിൽ ഇൻ എന്താണ് എവിടെയാണെന്നറിയാതെ ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നെ എൻ്റെ ഒരു ഫ്രണ്ട് അല്ലാതൊരു ഏജൻസി വഴി കയറിപ്പോയി. അവൻ അവിടെ ചെന്നിട്ട് ആകെ പ്രോബ്ലമായി. അവനവിടെ ചെന്നു, അവനവിടെ ചെല്ലാൻ പറ്റി. ചെന്ന് കഴിഞ്ഞപ്പോഴത്തേന് അവിടുത്തെ എംപ്ലോയർ ഒരു 2 ആഴ്ച കഴിഞ്ഞപ്പോൾ പറഞ്ഞ് ഇവിടെ ജോലിയൊന്നുമില്ല, നിങ്ങൾ വേറെ ജോലി നോക്കിക്കോന്നും പറഞ്ഞ് അവനെ ഇത് ചെയ്തു, ടെർമിനേറ്റ് ചെയ്തു. വിതിൻ 10 ഡേയ്സ് അവന് വേറെ ജോലി കിട്ടാതെ അവൻ കുറേ ട്രൈ ചെയ്തു. 10 ഡേയ്സ് അവന് വേറെ ജോലി കണ്ടുപിടിക്കണമല്ലോ. അപ്പം അവൻ കുറേ ട്രൈ ചെയ്തു. ഭാഗ്യത്തിന് അവന് 9-ാമത്തെ ദിവസമാണ് ഒരു ഇത് കിട്ടിയത്. അവൻ പെട്ടെന്ന് തന്നെ എല്ലാം റെഡിയാക്കി അവൻ അപ്ലൈ ചെയ്തു. പക്ഷേ ഇപ്പോഴും അത് അവന് ഇതായിട്ടില്ല, I mean card കിട്ടിയിട്ടില്ല, അത് ഇൻ പ്രോസസ്സ് നടക്കുന്നേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് സിറ്റുവേഷൻ എൻ്റെ അറിവിൽപ്പെട്ടിടത്തോളം. എനിക്കും അറിയത്തില്ല. അപ്പം നിങ്ങൾ ഞാൻ എൻ്റെ വ്യക്തിപരമായ അല്ല, കുറേ പേര് എന്നോട് ചോദിച്ചു എങ്ങനെയാണ് കണ്ടെത്തിയത്. ഞാൻ ലിങ്ക്ഡിൻ വഴിയാണ് അപ്ലൈ ചെയ്തത്. ലിങ്ക്ഡിൻ വഴി ഞാൻ ഡെയിലി അപ്ലൈ ചെയ്യുമായിരുന്നു. ലിങ്ക്ഡിൻ വഴി നിങ്ങൾ വിചാരിക്കുന്നതിനപ്പുറത്ത് ഞാൻ ഡെയിലി അയക്കുമായിരുന്നു. എന്താണ് സ്റ്റിൽ ഒരുപാട് റിജക്ഷൻ മെയിൽ വരും. നമ്മൾ ചിലപ്പം മനസ്സ് മടുക്കും. അത് ആരുടെയും കുറ്റമല്ല, നമ്മളും മനുഷ്യരാണല്ലോ. അപ്പോഴും എൻ്റെ ഒരു ഫ്രണ്ട് ആ സമയത്ത് ജർമ്മനിയിലുണ്ടായിരുന്നു. അവൻ വൈഫിൻ്റെ ഇതിൽ പോയതാണ്, ഡിപ്പെൻഡൻ്റായിട്ട് പോയത്. അവൻ ജർമ്മനിയിൽ ചെന്നിട്ട് അവൻ അപ്ലൈ ചെയ്തിട്ട് അവൻ ജർമ്മനിയിലുണ്ട്. അവൻ എക്സാമൊക്കെ എഴുതി പാസ്സായിട്ടാണ് ഇവിടുന്ന് പോയത്. ജർമ്മൻ ലാംഗ്വേജ് എക്സാം എഴുതി പാസ്സായിട്ട് പോയിട്ട് പോലും അവനവിടെ 5 മാസം ഇരിക്കേണ്ടി വന്നു. അതായത് ചെന്ന് ജോലി അപ്ലൈ ചെയ്തിട്ടൊന്നും അവനൊരു കോള് പോലും വന്നിട്ടില്ലെന്നാണ് പറഞ്ഞത്. 5 മാസം, ആദ്യത്തെ 5 മാസം. അപ്പോൾ അവൻ എന്നോട് പറയും, നിങ്ങൾ ഇന്ത്യയിൽ ഇരുന്നിട്ട് കിട്ടും, ഇത്ര പെട്ടെന്ന് കിട്ടുമെന്ന് വിചാരിക്കരുത്. ഇന്ത്യയിൽ ഇരിക്കുമ്പോൾ കുറച്ചുകൂടെ നമ്മൾ കഷ്ടപ്പെടേണ്ടി വരും, കുറച്ചുകൂടെ ടൈം അവൻ്റെ എഫേർട്ട് എടുക്കേണ്ടി വരും. അപ്പം നമ്മൾ ഒരു ഏജൻസി വഴി പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് പൈസ ചിലവാകണമെന്ന്, പ്ലസ് അവർക്ക് കൊടുക്കുന്ന പോരാഞ്ഞിട്ട് നമുക്ക് ടിക്കറ്റും അതും ഇതിനുള്ള പൈസ എല്ലാം വേണം. പിന്നെ പോരാത്തതിന് നമ്മൾ ആദ്യം അവിടെ ചെല്ലുമ്പം നമുക്ക് കാർഡ് കിട്ടുന്നിടം വരെ നിൽക്കണം. ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ എൻ്റെ അറിവിൽ, എനിക്കറിയത്തില്ല ആരെങ്കിലും തെറ്റ് പറയുന്നെങ്കിൽ കറക്റ്റ് ചെയ്യുക, എൻ്റെ അറിവിൽ 1.5 മാസത്തിന് മേളിലെടുക്കുന്നുണ്ട് അവിടെ കാർഡ് കിട്ടാനായിട്ട്. അത്രയും നാൾ നമ്മൾ നമുക്ക് ജോലി ചെയ്യാൻ, ഒഫീഷ്യലി ജോലി ചെയ്യാൻ പറ്റത്തില്ല. അൺഒഫീഷ്യലായിട്ട് ജോലി ചെയ്യാമായിരിക്കും, പക്ഷേ ഒഫീഷ്യലി നമുക്ക് ജോലി ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അത്രയും നാളും നമുക്ക് അവിടെ സ്റ്റേ ചെയ്യാനുള്ള പൈസയും എല്ലാം വേണം. അപ്പോൾ എന്തുമാത്രം അതെന്തായാലും അതിനും വേണം ഒരു 2 ലക്ഷം രൂപയെങ്കിലും വേണ്ടേ? നമ്മുടെ 1.5 മാസത്തിനുള്ളിൽ കിട്ടുകയാണെങ്കിൽ ഓക്കെ, അതും കഴിഞ്ഞും കിട്ടാത്തവർ ഇപ്പോഴും ഉണ്ടെന്നാണ് എൻ്റെ അറിവ്. അപ്പം അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പം ഒരുപാട് ലക്ഷങ്ങളൊക്കെ കൊടുത്ത് ഏജൻസിയുടെ കയ്യിൽ കൊടുത്ത് പോകുന്നവർ ചതിയിൽപ്പെടാതെ സൂക്ഷിക്കുക. നിങ്ങളിവിടെ പലരും ചോദിക്കുന്നത് കേട്ട് ഏത് ഏജൻസിയാണ്, ഏജൻസിയാണ് നല്ലതാണെന്നൊക്കെ ചോദിക്കുന്നത് കേട്ടു, കണ്ടു. അപ്പം എനിക്കതിനകത്ത് നിങ്ങൾ ട്രൈ ചെയ്യുക. നിങ്ങളിപ്പോൾ എന്താ പറയുക, ഇത്രയും ലക്ഷങ്ങളൊക്കെ കൊടുത്തിട്ട് നമുക്ക് റിട്ടേണും കിട്ടണ്ടേ ഈ പൈസ? നിങ്ങളിപ്പോൾ ഒരു 8 ലക്ഷം രൂപ കൊടുക്കുന്നു, 8 ലക്ഷം പ്ലസ് ചിലവെല്ലാം കൂടെ കഴിഞ്ഞൊരു 10 ലക്ഷം രൂപയായെന്ന് വിചാരിച്ചു. ഈ 10 ലക്ഷം രൂപ നമുക്ക് തിരിച്ച് കൈ കിട്ടണ്ടേ, അല്ലേ? അത് കഴിഞ്ഞിട്ടല്ലേ നിങ്ങൾക്ക് എന്തെങ്കിലും സേവിങ്സ് ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ. ഈ 10 ലക്ഷം രൂപ സേവ് ചെയ്ത് നിങ്ങൾ എന്താണ് മന്ത്ലി ഒരു അൺസ്കിൽഡ് ജോബിന് പോവുകയാണെങ്കിൽ എത്ര കിട്ടുമായിരിക്കും? അത് ഈ 10 ലക്ഷം രൂപ അല്ലെങ്കിൽ 8 ലക്ഷം രൂപ സേവ് ചെയ്യണ്ടേ ആദ്യം? അത് കഴിഞ്ഞിട്ടല്ലേ നിങ്ങൾ നമുക്കൊരു ലാഭം എന്ന് പറയുന്നൊരു, അല്ലെങ്കിൽ ലാഭം അല്ലെങ്കിൽ നമുക്ക് സേവിങ്സ് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പം അതിനു വേണ്ടി ട്രൈ ചെയ്യുന്നവർ എൻ്റെ അഭിപ്രായത്തിൽ ആദ്യം നിങ്ങൾ സ്വന്തമായിട്ട് ട്രൈ ചെയ്യുക. ഏജൻസി വഴി പോകാതെ സ്വന്തമായിട്ട് ട്രൈ ചെയ്ത് എന്തായാലും ഇപ്പം എന്നെ സംബന്ധിച്ച് എന്താണ് ഒരു 9 മാസം എടുത്തെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പം അൺസ്കിൽഡ് ജോബ് ട്രൈ ചെയ്യുന്നവർക്ക് അതിൽ കൂടുതൽ എടുക്കുമായിരിക്കും. സ്കിൽഡ് ജോബിനും കുറച്ചുകൂടെ ഈസി ആയിരിക്കും. അൺസ്കിൽഡ് ജോബ് ചെയ്യുന്നവർക്ക് കുറച്ച് ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് അത് നോക്കുക. എന്നിട്ട് ഒരു രക്ഷയില്ലെങ്കിൽ മാത്രം ഏജൻസി വഴി പോയാൽ പോരെ, എന്താ പറയുക. അല്ലെങ്കിൽ ഈ യൂറോപ്പിലിപ്പം അൺസ്കിൽഡ് ജോബ് നമുക്ക് എനിക്ക് എൻ്റെ പരിമിതമായ അറിവിൽ പ്രകാരം ഇപ്പം അവർ അൺസ്കിൽഡ് ജോബ്സിന് യൂറോപ്പിൽ അവർ പ്രിഫർ ചെയ്യുന്നത് അവരുടെ നേറ്റീവ്സിനെ തന്നെയാണ്. ഇന്ത്യ, പാകിസ്ഥാൻ, നേപ്പാൾ എന്നിലുള്ള ഇവിടെ നിന്നുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള ആൾക്കാരെ അവർ പ്രിഫർ ചെയ്യുന്നില്ല എന്നുള്ളൊരു ന്യൂസ് പരക്കുന്നുണ്ട്. അത് ഞാൻ കേട്ടിടത്തോളം എൻ്റെ കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന മാൾട്ടീസ് പീപ്പിൾ ആണെങ്കിലും പറഞ്ഞത് ഇപ്പം അൺസ്കിൽഡ് ജോബിന് അവർ എടുക്കുന്നതെല്ലാം മാൾട്ടീസ് ആൾക്കാരെ തന്നെയാണ് എടുക്കുന്നത്, പുറത്തുനിന്ന് ആൾക്കാരെ എടുക്കുന്നില്ല എന്നുള്ള ഒരു ന്യൂസൊക്കെ കാണുന്നുണ്ട്. അപ്പം നിങ്ങൾ ഒരുപാട് പൈസ കൊടുത്ത് ഏജൻസിയിൽ പെട്ട് ചതിക്കുഴി വീഴരുത് എന്നെൻ്റെ അഭിപ്രായം. പിന്നെ it's all നിങ്ങളുടെ മണിയാണ്, നിങ്ങളുടെ പൈസയാണ്, നിങ്ങളുടെ ഇഷ്ടമാണ്. ഇപ്പം ഏജൻസി വഴിയേ പോകൂ എന്ന് പറയുന്നവരോട് എനിക്കൊന്നും പറയാനില്ല. അല്ലാത്തവർ ട്രൈ ചെയ്യുക, ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക. നിങ്ങൾ മാൾട്ട മാത്രം നോക്കണ്ട, ഒരുപാട് രാജ്യങ്ങളുണ്ട്, അവിടെ എല്ലാം ട്രൈ ചെയ്യുക.
അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുക. എപ്പോഴെങ്കിലും നമ്മുടെ ടൈം ആകുമ്പോൾ കിട്ടും. എപ്പോഴെങ്കിലും എന്നല്ല, നമുക്ക് അതിനിടയ്ക്ക് വേറെ സോഴ്സിൽ കൂടെ നോക്കിക്കൊള്ളുക. പക്ഷേ ഈ പൈസ കൊടുക്കുന്നതിന് മുമ്പ് എല്ലാം റെഡിയാണോ, എല്ലാം ഓക്കെ ആണോ, അവിടെ വർക്ക് ചെയ്യുന്ന ആരെങ്കിലുമായിട്ടൊക്കെ ഒന്ന് വിളിച്ച് സംസാരിച്ചിട്ട് ചെയ്യുക. കാരണം എൻ്റെ ഫ്രണ്ട് പോയിട്ട് അവന് പണി കിട്ടിയതാണ്. അപ്പം എനിക്ക് വ്യക്തിപരമായി അറിയാം, എൻ്റെ കൂടെ വർക്ക് ചെയ്തിരുന്ന ആളാണ്, അതായത് എൻ്റെ കൂടെ IT ഫീൽഡിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ആളാണ്, നല്ല ശമ്പളത്തിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ആളാണ്. അവിടെ ഓഫീസ് അസിസ്റ്റൻ്റ് എന്ന് പറഞ്ഞാണ് ചെന്നത്. അവിടെ ചെന്നിട്ട് പുള്ളിക്ക് രണ്ടാഴ്ചയൊക്കെ ജോലി ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പം എംപ്ലോയർ പറഞ്ഞു പൊയ്ക്കോ, ഇവിടെ പണിയൊന്നുമില്ല പൊയ്ക്കോ എന്ന് പറഞ്ഞു. പിന്നെ പുള്ളിക്ക് വേറെ ഭാഗ്യത്തിന് ഇപ്പോൾ ഒരു ജോലി കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും കാർഡ് കിട്ടിയിട്ടില്ല. കാർഡ് കിട്ടാത്തത് കൊണ്ട് തന്നെ പുള്ളിക്ക് കയ്യിലാണ് പൈസ കൊടുക്കുന്നത്. അത് കുറവാണ് കൊടുക്കുന്നത്. കയ്യിൽ പൈസ കൊടുക്കുമ്പോൾ അവർക്ക് കുറച്ച് കൊടുത്താൽ മതിയല്ലോ. അതായത് അത് ലീഗലി അവർക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനത്തെ ഒരു പ്രോബ്ലം ഉണ്ട്. അപ്പം എനിക്ക് എല്ലാവരോടും പറയാനുള്ളത് ഇതേ ഉള്ളൂ. ഏതാണ്, ഏജൻസി വഴി പോകുന്നവർ വളരെ സൂക്ഷിച്ചൊക്കെ പോവുക. ഒരുപാട് പൈസ, കാരണം എനിക്ക് ആകെ ചിലവായത് VFSൽ സ്ലോട്ട് എടുക്കാനും VFS കൊടുക്കാനുള്ള പൈസ മാത്രമേ ചിലവായുള്ളൂ. അതല്ലാതെ പിന്നെ ഞാൻ ആകെ എനിക്ക് ചിലവ് എന്ന് പറയാൻ നമ്മുടെ ഇൻഷുറൻസ് എടുക്കേണ്ടി വന്നു, ട്രാവൽ ഇൻഷുറൻസ് എടുക്കേണ്ടി വന്നു. പിന്നെ അതിൻ്റെ കൂടെ ഡമ്മി ടിക്കറ്റ് ഞാൻ എടുത്തായിരുന്നു. ഈ ഡോക്യുമെൻറ്റേഷന് ഞാൻ മാത്രം ഞാനൊരു വേറൊരു ഏജൻസിയെ കോൺടാക്ട് ചെയ്തായിരുന്നു. Because എൻ്റെ എനിക്ക് തന്നെ നമുക്ക് തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ, ഡോക്യുമെൻറ്റേഷൻസ് എല്ലാം നമുക്ക് തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ. എന്നാലും എനിക്ക് I want to make sure that എന്താണ് ഈ ഡോക്യുമെൻറ്റ്സ് ഒക്കെ പ്രോപ്പർ ആണെന്നൊരു സെക്കൻഡ് ചെക്ക്, അതായത് വേറൊരാൾ ചെക്ക് ചെയ്യുമ്പോൾ നമ്മൾ എന്തെങ്കിലും മിസ്റ്റേക്ക് വരുത്തിയാലും അതൊന്നുകൂടെ ഒന്ന് ക്രോസ് വെരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഡോക്യുമെൻറ്റേഷന് വേണ്ടി മാത്രം ഞാനൊരു ഏജൻസിയെ കോൺടാക്ട് ചെയ്തായിരുന്നു. അപ്പോൾ അവരാണ് ഈ ഡോക്യുമെൻറ്റ്സ് എല്ലാം പ്രിപ്പയർ ചെയ്ത് തന്നെ. പ്രിപ്പയർ ചെയ്തതല്ല, നമ്മുടെ തന്നെ ഡോക്യുമെൻറ്റ്സ് നമ്മൾ തന്നെ കൊടുക്കുന്നു, അതെല്ലാം ഉണ്ടോ എന്ന് വെരിഫൈ ചെയ്യുന്നു. നമ്മൾ എൻ്റർ ചെയ്തേക്കുന്ന അവർ എൻ്റർ ചെയ്ത് തരും എല്ലാം കറക്റ്റാണോ എന്ന്. ഈ അപ്പോൾ പോളിസി ഡോക്യുമെൻറ്റിനും ഡമ്മി ടിക്കറ്റിനും പിന്നെ ഈ ഡോക്യുമെൻറ്റേഷൻസ് എല്ലാം കറക്റ്റാണോ എന്ന് വെരിഫൈ ചെയ്യാൻ വേണ്ടി മാത്രം വേണ്ടി ഞാനൊരു ഏജൻസിയെ കോൺടാക്ട് ചെയ്തായിരുന്നു. അല്ലാതെ വേറെ എനിക്ക് പൈസയൊന്നും ചിലവായിട്ടില്ല.
അപ്പോൾ കക്ഷിയുടെ വോയിസ് എല്ലാവരും കേട്ടു, എല്ലാവരും കേട്ട് മനസ്സിലാക്കി എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഈ ഒരു വിസ റിജക്ഷൻ്റെ സമയം ഏറ്റവും കൂടി നിൽക്കുന്ന ഒരു സമയമാണ്. നമ്മുടെ അക്കോമഡേഷൻ ഡീറ്റെയിൽസ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ, എംപ്ലോയ്മെൻറ്റ് ജെന്യൂനാലിറ്റി പറ്റിയൊക്കെ വെരിഫൈ ചെയ്തിട്ട് ഏറ്റവും കൂടുതൽ റിജക്ഷൻ വരുന്ന സമയത്തും കക്ഷിക്ക് വിസ കിട്ടുകയും അതേപോലെ തന്നെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള കാര്യം ഡയറക്റ്റ് മാൾട്ടയുടെ ഒരു എംപ്ലോയറെ കണ്ടുപിടിച്ച് ഏജൻറ്റ് കമ്മീഷൻ ഒരു രൂപ പോലും ഏജൻറ്റ് കമ്മീഷൻ കൊടുക്കാതെ ഈ ജോലി കിട്ടിയിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ഈ കക്ഷി പറയുന്ന ഒരു കാര്യത്തിൽ നിന്ന് നമുക്ക് ഒരു മോട്ടിവേഷൻ ഉൾക്കൊണ്ട്, നിങ്ങൾക്കൊരു മോട്ടിവേഷൻ ഉൾക്കൊണ്ടുകൊണ്ട് ആ ഒരു കാര്യം നിങ്ങൾക്ക് സ്വന്തമായിട്ട് ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നടക്കും. ഉറപ്പായിട്ടും നമുക്ക് ശ്രമിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഒരു എംപ്ലോയറെ കണ്ടുപിടിച്ച് ഡയറക്റ്റ് ലക്ഷങ്ങൾ കൊടുക്കാതെ മാൾട്ടയിലേക്ക് ജോലി കണ്ടുപിടിച്ച് ഇവിടെ എത്താൻ സാധിക്കും എന്നുള്ള ഒരു അനുഭവം ആണ് കക്ഷി ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾക്കൊരു മോട്ടിവേഷൻ ആകട്ടെ, നിങ്ങൾക്ക് തനിയെ ഒരു ജോലി സെർച്ച് ചെയ്യുന്നവർക്ക് ഒരു പ്രചോദനമാകട്ടെ എന്ന് കരുതിയാണ് ഞാൻ ഈ വീഡിയോ ഇപ്പോൾ ഈ വീഡിയോ എടുത്തിട്ട് ഈ വോയിസ് ഷെയർ ചെയ്യുന്നത്. നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പിൽ ഈ കക്ഷി ഇന്ന് രാവിലെ ഷെയർ ചെയ്ത വോയിസാണിത്. അപ്പോൾ ആർക്കെങ്കിലും ഇതുകൊണ്ട് പ്രയോജനം ഉണ്ടാകട്ടെ, ഈ ഒരു കാര്യം കൊണ്ടാ അന്നേരം പിന്നെ ആ ചേട്ടന് കിട്ടുമല്ലോ, അന്ന് കിട്ടിയെങ്കിൽ എനിക്കും കിട്ടുമല്ലോ എന്നുള്ളൊരു തോന്നലുണ്ടായി തനിയെ ഒന്ന് ശ്രമിച്ച് നോക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ഞാൻ ഈ വോയിസ് ഇപ്പോൾ ഷെയർ ചെയ്യുന്നത്. അല്ലാതെ മറ്റൊരു ഉദ്ദേശമല്ല. ഈ കക്ഷി എനിക്കറിയത്തില്ല, ആദ്യമായിട്ടാണ് കക്ഷി ഈ ഗ്രൂപ്പിൽ, നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പിൽ ഒരു വോയിസ് ഷെയർ ചെയ്യുന്നത് എന്ന് തോന്നുന്നു. അപ്പോൾ കക്ഷിയുടെ അനുവാദത്തോടു കൂടിയാണ് ഞാൻ ഈ വോയിസ് ഇപ്പോൾ നിങ്ങൾക്ക് പബ്ലിക്കായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ശ്രമിക്കുക, മാക്സിമം ഡയറക്റ്റ് ഒരു എംപ്ലോയറിനെ കണ്ടുപിടിക്കാനായിട്ട് സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഉറപ്പായിട്ടും ലക്ഷങ്ങൾ കൊടുക്കാതെയും മാൾട്ടയിൽ വരാൻ പറ്റും എന്ന ഒരു ഉദാഹരണമാണ്. ഒരു ഉദാഹരണമല്ല, നമ്മൾ പല വീഡിയോസ് ആൾക്കാരെ ഡയറക്റ്റ് നിർത്തിയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ കാണുമ്പോൾ ചില ആൾക്കാർക്ക് ഒന്ന് കൊള്ളുന്നുണ്ട്. അത് എൻ്റെ പ്രശ്നമല്ല. നിങ്ങൾ ചെയ്യുന്ന ജോലി നിങ്ങൾ കൃത്യമായിട്ട് ചെയ്യാത്തത് കൊണ്ടും നിങ്ങൾ കൊണ്ടുവരുന്ന ആൾക്കാർക്ക് ഇവിടെ കൃത്യമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നത് കൊണ്ടും ആണ് നിങ്ങളെ അവർ തഴങ്ങിയിട്ട് ഡയറക്റ്റ് ഒരു എംപ്ലോയറെ കണ്ടുപിടിക്കുകയും അതേപോലെ നിങ്ങൾ ഒരാളെ കൊണ്ടുവരാനായിട്ട് ഒരുങ്ങുമ്പോൾ അവരുടെ അടുത്ത് അവർ മറ്റുള്ള കാര്യങ്ങൾ പറയുകയും നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ഒരു കാര്യങ്ങൾ കൊള്ളത്തില്ല എന്നൊക്കെ പറയുന്നതും അത് അവരുടെ ഒപ്പീനിയനാണ്. അല്ലാതെ അതിനകത്ത് എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. നിങ്ങൾ ചെയ്യുന്ന വർക്കിന് ക്വാളിറ്റി ആയിട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾ ലക്ഷങ്ങൾ മേടിക്കുന്നോ അല്ലെങ്കിൽ ആയിരങ്ങൾ മേടിക്കുന്നോ ഒന്നും എൻ്റെ പ്രശ്നമല്ല. ചെയ്യുന്ന കാര്യങ്ങൾ വ്യക്തതയോടെ കൃത്യമായിട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങളെ ആൾക്കാർ ട്രസ്റ്റ് ചെയ്യും, ആൾക്കാർ ട്രസ്റ്റ് ചെയ്ത് നിങ്ങളുടെ കൂടെ നിൽക്കും. അല്ലാതെ എനിക്കതിനകത്ത് യാതൊരു കാര്യവുമില്ല. ഞാൻ പൈസ ഇല്ലാത്തവർക്ക് ഒരു പ്രയോജനം ഉണ്ടാകട്ടെ എന്ന് കരുതിയാണ് ഈ ഒരു കാര്യങ്ങൾ ഈ ഒരു സമയത്ത് ഈ ഒരു വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. പൈസ ഇല്ലാത്തവരും മാൾട്ടയിലേക്ക് വരട്ടെ, ലക്ഷങ്ങൾ കൊടുക്കാതെയും മാൾട്ടയിലേക്ക് വരാൻ സാധിക്കും എന്നുള്ള ഒരു ഉത്തമ ഉദാഹരണമാണ് ഇപ്പോൾ ഈ ചേട്ടൻ്റെ വോയിസ് നമ്മൾ കേട്ടത്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ ആ ഒരു സ്പിരിറ്റിലെടുക്കുക, ഈ ഒരു കാര്യങ്ങൾ ഒരു ഇൻഫർമേഷനായിട്ട് എടുക്കുക. അതാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. ഒരു ഇൻഫർമേഷനായിട്ട് എടുക്കുക എന്നാണ് പറയാനായിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും വളരെ നന്ദി. നമ്മുടെ ചാനലിലേക്ക് ഇതുവരെ ഗ്രൂപ്പിലേക്ക്, നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പിലേക്ക് ഇതുവരെ ജോയിൻ ചെയ്തിട്ടില്ലാത്ത കൂട്ടുകാർ, നിങ്ങൾക്ക് എന്തെങ്കിലും ചോദ്യങ്ങൾ, എന്തെങ്കിലും ആവശ്യങ്ങൾ, ഇവിടുത്തെ പ്രോസസ്സിനെ പറ്റി എന്തെങ്കിലും കാര്യങ്ങൾ ചോദിക്കാനായിട്ടുണ്ടെങ്കിൽ ധൈര്യമായിട്ട് വന്ന് ചോദിക്കാവുന്നതാണ്. എനിക്ക് ടൈം കിട്ടുന്ന സമയങ്ങളിൽ ഞാനത് പറഞ്ഞു തരുന്നതായിരിക്കും. ഡയറക്റ്റ് ഒരു എംപ്ലോയറെ കണ്ടുപിടിക്കാനായിട്ട് താല്പര്യമുള്ളവർക്കും അതിനകത്തേക്ക് ജോയിൻ ചെയ്യാം. ഞാൻ ഒരുപാട് ഡയറക്റ്റ് കമ്പനീസിൻ്റെ വേക്കൻസികൾ അതിനകത്ത് ഷെയർ ചെയ്തിട്ടുണ്ട്, ഇനിയും ഷെയർ ചെയ്യുന്നതായിരിക്കും. എന്തെങ്കിലും പ്രോസസ്സിനെ പറ്റി അറിയാനായിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു ഫീസും ഈടാക്കുന്നില്ല. നമ്മൾ ഫ്രീ ആയിട്ടാണ് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കുന്നത്. താല്പര്യമുള്ളവർ, ഞാൻ ആരെയും നിർബന്ധിക്കുന്നില്ല, താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക. എന്തെങ്കിലും കാര്യങ്ങൾ അറിയാനുണ്ടെങ്കിൽ മെസ്സേജ് അയയ്ക്കുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ കൂടെ നിൽക്കുക. Thank you so much. എല്ലാവർക്കും ഒരിക്കൽ കൂടി വളരെ നന്ദി അറിയിക്കുകയാണ്. ഇത്രയും ചെറിയ ചാനലായിട്ടും ഇത്രയും കാര്യങ്ങൾ നമ്മളിൽ നിന്നും മനസ്സിലാക്കുന്നതിനും നമ്മുടെ വീഡിയോസ് കണ്ട് ഓരോ കാര്യങ്ങൾ ചോദിക്കുന്നതിനും വളരെ നന്ദി. Thank you, thank you so much. എല്ലാവർക്കും ശുഭദിനം.